ലൈംഗിക അതിക്രമം ചെയ്യാൻ അല്ലെങ്കിൽ മറ്റൊരു കുട്ടിയെ പീഡിപ്പിക്കാൻ എല്ലാ ഒത്താശയും ചെയ്ത് നൽകിയത് ഭാര്യ, അതും ഭർത്താവിന്. ഇത് എങ്ങനെ സാധ്യമാകുമെന്ന് നമ്മൾ പലരും ചിന്തിക്കുന്നുണ്ടാവും. എന്നാൽ ഇതൊക്കെ സാധ്യമാണിപ്പോൾ. ഇത് നടന്നത് മറ്റെങ്ങുമല്ല, നമ്മൾ സാംസ്കാരിക കേരളം, വളരെ വിദ്യാഭ്യാസമുള്ള ആളുകൾ ജീവിക്കുന്ന സ്ഥലം, അങ്ങനെ അങ്ങനെ കേരളത്തെ എപ്പോഴും ഘോരഘോരം ഉയർത്തുകയാണ് നമ്മൾ മലയാളികൾ ചെയ്യുന്നത്. ആ കേരളത്തിൽ നടന്ന സംഭവമാണ് ഇത്. തിരുവനന്തപുരത്താണ് ഈ സംഭവം നടന്നത്. പോക്സോ കേസിൽ തിരുവനന്തപുരത്ത് ദമ്പതികൾ അറസ്റ്റിലായതോടെയാണ് ഇക്കാര്യം പുറം ലോകം അറിയുന്നത്. ആറ്റിങ്ങൽ സ്വദേശി ശരത്ത്, ഭാര്യ നന്ദ എന്നിവരെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭാര്യയുടെ ഒത്താശയോടെ ഒന്നാം പ്രതിയായ ശരത്ത് നാല് വർഷമായി പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അതിജീവിതയായ പെൺകുട്ടി തന്റെ അധ്യാപികയോട് തനിക്കുണ്ടായ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞതോടെയാണ് ഈ ദമ്പതികൾ പിടിയിലായത്. ശരത്തിന്റെ ഭാര്യ നന്ദയ്ക്കുമുണ്ടായിരുന്നു രഹസ്യബന്ധം. അതയാൾ കണ്ടെത്തി. തന്നോടൊപ്പം തുടർന്ന് ജീവിക്കണമെങ്കിൽ പരിചയത്തിലുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ നിർബന്ധിച്ച് വീട്ടിലെത്തിക്കാൻ ആവശ്യപ്പെട്ടുവെന്നാണ് പോലീസ് പറയുന്നത്. ഇതോടെ നന്ദ നിർബന്ധിച്ച് പെൺകുട്ടിയെ വീട്ടിലെത്തിച്ചു. ഭാര്യയുടെ സാന്നിധ്യത്തിലാണ് പലപ്പോഴും ശരത്ത് പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. പെൺകുട്ടിയുടെ മൊഴി മജിസ്ട്രേറ്റിന് മുൻപിൽ രേഖപ്പെടുത്തിയ ശേഷമാണ് രണ്ടുപേരെയും പോക്സോ പ്രകാരം അറസ്റ്റ് ചെയ്തത്. ഇതൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത് സിനിമയിലാണെങ്കിൽ ഇതെല്ലാം ഇപ്പോൾ നടക്കുന്നത് യാഥാർത്ഥ്യമായി മാറിയിരിക്കുകയാണ്, അതും കേരളത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.